നമസ്കാരം, Sreeni Alakode. ഇങ്ങ് നാടുകാണി എളമ്പേരത്ത് നിന്നാണ്. ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു flower show നടക്കുന്നുണ്ട്. അധികം ആരും അറിഞ്ഞിട്ടുണ്ടാകില്ല. flower show മാത്രമല്ല, ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട്. വളരെ മനോഹരമാണ്. ഒരുപാട് ആളുകൾ രാത്രികാലങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്.
ചെക്കേലടിക്കും മുമ്പേ തെയ്യം താരോ, ചെമ്പട്ട് വീശും മുമ്പേ തെയ്യം താരോ, ചെമ്പാവും പാടത്ത് ചാത്തനും നീലിയും വെക്കം നട.
കുടുംബസമേതം ആളുകൾ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു വലിയ സന്തോഷം തന്നെയാണിത്. നമുക്ക് കാണാം ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ടോ.
ഈ എളമ്പേരമ്പാറയിൽ flower show നടക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. വളരെ മനോഹരമാണ്. കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായി നമ്മൾ സ്വീകരിക്കുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഒട്ടേറെ കാഴ്ചകളുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരുകയാണ്. മനോഹരമാണ് ഈ പരിപാടി.
ഇതിൽ പിന്നെ ഈ ഉത്സവ കാലങ്ങളിലും പെരുന്നാളിനൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം സജീവമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുണ്ട്. നാടുകാണി എളമ്പേരത്ത് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്.
പരിപാടി എൻ്റെ നാട്ടിൽ തന്നെയാണ് പരിപാടി. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് വരാൻ സാധിച്ചത്. ഇത്തരത്തിലുള്ള പരിപാടി നമ്മുടെ നാടിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് ഉതകുന്ന ഒരു പരിപാടിയാണ്. കലാപരിപാടികൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പരിപാടികൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഉണർവ് നൽകുന്ന ഒന്നാണ്.
വരുമ്പോൾ തന്നെ നല്ല മനോഹരമായ ഒരു flower show കാണാം. പിണറായിക്കാരാണ് അതിൻ്റെ ആ flower show അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് വന്ന് ഒരുപാട് സ്റ്റാളുകളുണ്ട്. അവിടെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഇങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുട്ടികൾക്ക് ഉല്ലസിക്കുവാനുള്ള, മുതിർന്നവർക്ക് ഉല്ലസിക്കുവാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഈ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
ചുറ്റി നടന്നേ പഠിക്ക ചെന്നേ തെയ്യം താരോ. ഈ ആണ്ടിൽ കാഴ്ചയില്ലേ തെയ്യം താരോ, ഇക്കൊല്ലം ഓണം വന്നേ തെയ്യം താരോ. കൈയോട കൈയിൽ ചുറ്റി നടന്നേ തമ്പ്രാൻ പഠിക്ക ചെന്നേ തെയ്യം താരോ.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പിന്നെ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേ 50 രൂപയാണ് ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് പിന്നെ കയറുവാനുള്ള പാസ്. പക്ഷേ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ടിക്കറ്റ് വേണ്ട, മുതിർന്നവർക്ക് മാത്രം ടിക്കറ്റ് മതി. അപ്പോൾ സാധാരണ മുതിർന്ന ആളുകൾക്ക് മാത്രം ടിക്കറ്റ് മതിയാവും. അപ്പോൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക ലോകം തന്നെയാണ്. അപ്പോൾ കാണാൻ മറക്കണ്ട, എല്ലാവരും വൈകുന്നേരം ഇങ്ങോട്ട് കുട്ടികളെയും കൂടിയിട്ട് ഇറങ്ങിക്കോളൂ. ഒന്നും ആലോചിക്കാനില്ല, നമ്മുടെ അടുത്ത് വരുന്നൊരു സുവർണ അവസരമാണ്. ഒരുപാട് അമ്യൂസ്മെൻറ്റ് പാർക്കുകളുണ്ട്, കലാപരിപാടികളുണ്ട്, എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.